നമസ്കാരം സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇത് കണ്ടോ, ഇതെന്താന്ന് കുറെ പേർക്കെങ്കിലും മനസ്സിലായി കാണുമായിരിക്കും. പിന്നെ ഇതെന്താന്ന് അറിയാൻ പാടില്ലാത്തവരും കാണുമായിരിക്കും. അപ്പം ഇത് കൂവക്കിഴങ്ങ്. കൂവ പല സൈസിലും ഉണ്ട്, പുഴുങ്ങി കഴിക്കാൻ പറ്റുന്ന പോലത്തെ കൂവയായത്. അപ്പം ഞാനിത് ഞങ്ങളുടെ ഇവിടെ നാടൻ സാധനങ്ങൾ കിട്ടുന്ന ഒരു കടയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ ഞങ്ങൾ പോയപ്പോൾ അവിടെ കൂവക്കിഴങ്ങ് ഇരിക്കുന്നത് കണ്ടു. കൂവ പൊടിക്ക് ആയിരത്തി എണ്ണൂറ് രൂപ വിലയാണ്. അപ്പം ഇതിൻ്റെ കൂവക്കിഴങ്ങിന് നൂറ് രൂപയെ കിലോയ്ക്ക് വിലയുള്ളൂ. അപ്പം ഞാൻ ഓർത്തു ഈ രണ്ട് കിലോ കൂവ കിഴങ്ങ് നമ്മൾ പൊടിയെടുത്താൽ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇത് ലാഭകരമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും എടുക്കാമല്ലോ. കൂവക്കിഴങ്ങ് വാങ്ങിച്ചിട്ട് പൊടിയെടുക്കാം. മായമില്ലാത്തതും ശുദ്ധമായതും ഒക്കെ നമുക്കെടുത്ത് ഉപയോഗിക്കാം, അതിനു വേണ്ടിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നല്ലപോലെ കഴുകി നമുക്കിതിൻ്റെ പൊടിയും മണ്ണും എല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് അരിഞ്ഞ് മിക്സിയിൽ അരച്ച് അങ്ങനെയൊക്കെ വേണം ഇതെടുക്കാനായിട്ട്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാവേ. ഇത് ഞാൻ കുറച്ചിവിടെ നട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വെള്ളത്തിലോട്ടിടാം. നല്ലതുപോലെ കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഇതിൽ പൊടി മണ്ണ് കാണുമേ. ഇത്തിരി കൂവയുടെ കിഴങ്ങാണ് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നത്. ഇപ്രാവശ്യം ഞാൻ കുറച്ച് കൂവയുടെ കിഴങ്ങ് ഇതുപോലെ നട്ടതാ. എങ്ങനെ ഉണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചേ. ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇത് കടയിൽ കൊണ്ടുവന്നിട്ടേ കുറച്ച് ദിവസം ആയതാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇത്തിരി ഉണങ്ങിയിട്ടും ഇത്തിരി ഇതാകാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം നല്ലപോലെ. ഇത് ചെത്തുകയും ചിരണ്ടുകയൊന്നും വേണ്ട കേട്ടോ. നല്ലതുപോലെ ഇങ്ങനെ കഴുകിയെടുത്താൽ മതിയേ. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി ഇതിലെ പൊടിമണ്ണെല്ലാം കളയണം. അല്ലെങ്കിൽ നമ്മളിതിൻ്റെ പൊടി എടുക്കുമ്പോഴേ കുറുക്കി കുടിക്കുകയൊക്കെ ചെയ്യുമ്പം അതിൻ്റെ അകത്തിൽ പൊടി മണ്ണ് കടിക്കും. അതുകൊണ്ടാണേ. ഇത് കണ്ടോ, ഇതിങ്ങനെ പൊളിഞ്ഞിങ്ങ് പോരും. ഇത് നല്ല വിളഞ്ഞതാണ്, അതുകൊണ്ട് പിന്നെ ഇങ്ങനത്തെ ഈ ഇതിൻ്റെ ഇങ്ങനെ പൊളിച്ച് കളയാൻ അധികം ഇല്ല, അത് തന്നെ പോയതാണ്. അപ്പോഴേ ഇനി ഇത് കഴുകി എടുത്തോണ്ട് വന്നിട്ട് നമുക്ക് കാണാവേ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാനും പിന്നെ വയറ്റിനകത്തിൽ എരിച്ചിൽ, ആസിഡിറ്റി, അൾസറൊക്കെ ഉള്ളവർക്ക് ഇത് മരുന്നായിട്ടൊന്നും അല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമുക്ക് വയറിന് നല്ല ഒരു തണുപ്പും സുഖമൊക്കെ കിട്ടും വയറിനകത്തിൽ. ഇപ്പം നല്ല ചൂടൊക്കെ അല്ലേ, നല്ലതായത്, ശരീരത്തിനൊരു തണുപ്പൊക്കെ കിട്ടും. ഇനിയിപ്പോൾ ഇതിൻ്റെ കണ്ട ഈ ഉണങ്ങിയതും ഈ ചീഞ്ഞതും ഒക്കെ ആയിട്ടുള്ള അതിൻ്റെ അരിയൊക്കെ ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ കഴുകിയെടുക്കണമേ. കണ്ടോ, ഇതുപോലെ.
കണ്ടോ, ഇനി നമുക്ക് ബാക്കിയും കൂടെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കാവേ. ഇത് കണ്ടോ, ഇത് നമ്മളെല്ലാം ഇതിൻ്റെ അരികൊക്കെ കണ്ടോ ഉണങ്ങിയിരുന്നതും ചീഞ്ഞു പോയതും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി നല്ല ക്ലീനായിട്ട് കഴുകിയെടുത്തു. ഇനിയിപ്പം ഇത്തിരി പൊടിയൊക്കെ ഉണ്ട്, നമുക്കിനി അതൊന്നുകൂടെ കഴുകി എടുക്കാം. മണ്ണൊന്നുമില്ല. മിക്സിയിൽ അരയ്ക്കാനായതുകൊണ്ട് നമുക്കിതുപോലെ ചെറിയ പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാവേ. അല്ലെങ്കിൽ കല്ലിനകത്തിലിട്ട് ഇടിച്ചോ ഒക്കെ എങ്ങനെയെങ്കിലും ഒക്കെ എടുക്കാം. ഇത് നുറുക്കിയിട്ടാരും കഴുകല്ല് കേട്ടോ, ഇതിൻ്റെ പൊടിയെല്ലാം പോ. ഇത് കണ്ടോ, പൊടിയാ, ഇതിൻ്റെ പൊടിയാ ഇത്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ അരയ്ക്കുന്ന ജാറിലേ അതിനകത്തിലോട്ടിട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അരച്ചുകൊണ്ട് വരും. ഒത്തിരി അങ്ങ് അരയണ്ട, എന്നാലും നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പരുവത്തിന്. ഇത് കണ്ടോ, ഇങ്ങനെ അരഞ്ഞാൽ മതി. ഇനി നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കേണ്ടതായതുകൊണ്ട് ഒത്തിരി അങ്ങ് അരഞ്ഞു പോയാലും നമുക്ക് ഭയങ്കര താമസമാണ്. നമുക്കിതെല്ലാം കൂടെ അരച്ചെടുത്തിട്ട് പിന്നെ ഒന്നിച്ച് പിഴിഞ്ഞെടുക്കാവേ. ഇനി നമുക്ക് നല്ലപോലെ പിഴിഞ്ഞെടുക്കാവേ. കണ്ടോ, ഇനി ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ ഈ നമ്മൾ പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചതിനകത്തിലും വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കണം. ഈ കൂവയെ ഏഴ് പ്രാവശ്യം ഊറ്റണമെന്നൊക്കെ പറയും. അത് നേരാണേലും അല്ലെങ്കിലും ഞാനങ്ങനെയാ എടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് അരിച്ചെടുക്കണം അരിപ്പയിലോട്ട്. ചെറിയ കണ്ണുള്ള അരിപ്പ വേണേ. ഞാൻ ഇപ്പോൾ എടുത്തോണ്ട് വന്ന വലിയ അരിപ്പയുടെ കീഴത്തെ ഇത്തിരി വലുതാണ്. തോർത്തോ അതുപോലുള്ള നല്ല ക്ലീനായിട്ടുള്ള തുണികളും അതിനകത്തിൽ അരിച്ചെടുത്താലും മതി കേട്ടോ. നമ്മളിപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് പിഴിഞ്ഞെടുക്കണമല്ലോ. അപ്പോഴേ ഈ എടുക്കുന്ന പാത്രം ഫുള്ളായെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് ഇത് വെള്ളം പിഴിഞ്ഞൊഴിച്ച് വെച്ചാലും മതി. എന്നിട്ട് ഈ പൊടി അടിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഈ വെള്ളം ഊറ്റിക്കളയുമല്ലോ. അപ്പം പിന്നെ ഈ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞു കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് ഒന്നിച്ച് പിന്നെ ഒഴിച്ച് വെച്ചാൽ മതി. ഇതിൻ്റെ തെളിഞ്ഞ വെള്ളമാണ് നമ്മൾ ഊറ്റിക്കളയുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ അകത്തിൽ പൊടി അടിഞ്ഞേക്കുന്ന കണ്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണം അത്. അപ്പോൾ അതിൻ്റെ അകത്തിലുള്ള പൊടിയെല്ലാം ഇങ്ങ് പോരും. നമുക്ക് വെള്ളം ഒഴിക്കാവേ. ഒരു കപ്പ് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കാവേ. അതുകൂടെ മതിയാവും. അപ്പോഴത്തേക്ക് അതിൻ്റെ അകത്തിലുള്ള പൊടി ഫുള്ളിങ്ങ് പോരും. ഇതുകൂടെ മതിയാവും കേട്ടോ.
അങ്ങനെ നമ്മുടെ കൂവയെല്ലാം നമ്മൾ പിഴിഞ്ഞെടുത്തേ. ഉണ്ട്. ഇനി ഈ വെള്ളം നല്ലതായിട്ട് തെളിയണം. ഇപ്പം തന്നെ കൂവയുടെ പൊടി അടിയിൽ അടിയുന്നുണ്ട്. ഏഴ് പ്രാവശ്യം നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വേണം ഈ പൊടി നമുക്കെടുക്കാനായിട്ട്. നമുക്കപ്പം ഇത് എടുത്ത് അകത്ത് കൊണ്ടുപോയി അടച്ചു വയ്ക്കാം. എന്നിട്ടിത് തെളിഞ്ഞു കഴിയുമ്പം നിങ്ങളെ ഊറ്റുന്നത് കാണിക്കാം. ഡെയ്മ വാ, ചക്കപ്പഴം തരാം വാ. വിയറ്റ്നാം ഏർലിയാ, പുളിയായി വരുന്നേ ഉള്ളൂ. കിലോയ്ക്ക് അറുപത് രൂപയാണ് വിയറ്റ്നാം ഏർലി. അപ്പം നമുക്ക് ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാവേ. ഫസ്റ്റ് വെള്ളമാണ്. അപ്പം ഞാനിതൊന്ന് ഊറ്റി കാണിക്കാവേ. ഞാൻ ഈ വാഷിംഗ് സിങ്കിലോട്ട് തന്നെ ഒഴിക്കുക കേട്ടോ. ഇതിങ്ങനെ നല്ലപോലെ അങ്ങ് കമത്തി കളയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തിലെ ആ ചെളിയെല്ലാം അങ്ങ് പൊക്കോളും. കണ്ടോ, ഈ പൊടി അടിഞ്ഞേക്കുന്നത് കണ്ടോ. ഇനി ഇതിനകത്തിൽ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കലക്കി വയ്ക്കണം. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ പൊടി അങ്ങ് അടിയും നമ്മൾ വെള്ളം ഒഴിച്ച് കലക്കി വയ്ക്കുമ്പോൾ. പിന്നെ വെള്ളത്തിന് അളവൊന്നും ഇല്ല കേട്ടോ. നല്ലതുപോലെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കലക്കി വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് അടിയും ഇത്, ഇതിൻ്റെ ഈ പൊടി. ഇനി ഇത് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കുക. ഇത് അടിയിലിങ്ങനെ കട്ടി പിടിച്ചിരിക്കും കണ്ടോ. ഇത് നല്ലപോലെ കലക്കി വേണം നമ്മൾ ഈ വെള്ളത്തിനകത്തിൽ കണ്ടോ. ഇനിയിപ്പം നാളെ രാവിലെ നമ്മളിത് എടുക്കത്തുള്ളൂ. അടച്ചു വെക്കട്ടെ. കണ്ടോ, നല്ല രാത്രി ഒൻപത് മണിക്ക് നമ്മൾ ഇതിനകത്തിൽ രണ്ടാമത് വെള്ളം ഒഴിച്ച് വെച്ചതാണ്. ഫസ്റ്റ് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട്. ഇനിയിപ്പോൾ രാവിലെ ഇത് ആറ് മണി കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് വീണ്ടും ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും ഇതിനകത്തിൽ വെള്ളം ഒഴിച്ച് വെക്കണം. കണ്ടോ, ഇങ്ങനെ ചായച്ചാൽ പോലും അത് പോവത്തില്ല ആ പൊടി. കണ്ടോ, ഇനി ഇതിനകത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ച് വീണ്ടും ഇത് ഇളക്കി അടച്ചു വയ്ക്കണം പൊടി അടിയാനായിട്ട്. കണ്ടോ, ഇങ്ങനെ നല്ലപോലെ കലക്കി കലക്കി വെക്കണം. ഈ കുറുക്കൊക്കെ കൊടുക്കാൻ പ്രായമായ കുഞ്ഞുങ്ങളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഏത്തയ്ക്കാപ്പൊടി, പിന്നെ പഞ്ഞപ്പുല്ല്, പഞ്ഞപ്പുല്ലെന്നോ റാഗി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ ഈ കൂവപ്പൊടിയും കൂടെ ഒക്കെ കുറച്ച് മിക്സ് ചെയ്ത് ഇത് മൂന്നും കൂടെ കുറുക്കി പാലുമൊക്കെ ഒഴിച്ച് പനങ്കക്കണ്ടമൊക്കെ ഇട്ട് കൊടുക്കാനും നല്ലതാണ്. നമുക്കും നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. ഇനി ഇത് നമുക്ക് അടിയാനായിട്ട് അടച്ചു വെക്കാം. ഇതിപ്പോൾ മൂന്നാമത്തെ വെള്ളമാണ്. രണ്ട് വെള്ളം നമ്മൾ മാറി. ഇനിയും പെട്ടെന്ന് പെട്ടെന്ന് ഇതങ്ങ് അടിയും. നമുക്ക് അടച്ചു വെക്കാവേ.
വേണ്ട, നമ്മുടെ കൂവപ്പൊടി ഇത് കണ്ടോ, മൂന്നാമത്തെ വെള്ളമായിരുന്നു. ഇനി ഇത് ഊറ്റിയിട്ട് നമ്മൾ നാലാമത്തെ വെള്ളമാണ് ഒഴിക്കാൻ പോകുന്നത്. ഇത് കണ്ടോണം, ഊറ്റുമ്പോഴേ അതിൻ്റെ അതിലുള്ള ആ പൊടി അതിങ്ങ് പോരും കേട്ടോ. അത് ഊറ്റിക്കളയുന്നതുകൊണ്ട് കുഴപ്പമില്ല. വേണ്ടത് കണ്ടോ. ഇനി ഇതിനകത്തിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ഒഴിച്ച് വീണ്ടും കലക്കാൻ പോവാം.
കണ്ടോ, നമ്മുടെ കൂവപ്പൊടി അടിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളത് ഊറ്റിക്കളയാൻ പോവാണേ. വീണ്ടും നമുക്ക് വെള്ളം ഒഴിക്കാവേ. ഒഴിച്ച് നമുക്ക് വീണ്ടും മിക്സ് ചെയ്ത് വെക്കണം മുമ്പിലത്തെ പോലെ. ഫുള്ള് മിക്സായേ കണ്ടോ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ കൂവപ്പൊടി നമുക്കൊന്നുകൂടെ ഊറ്റിയിട്ട് അടുത്ത വെള്ളം കൂടെ ഒഴിക്കാവേ. ഇത് അഞ്ചാമത്തെയാ ഈ വെള്ളം ഇപ്പം മാറ്റുന്നത്. ഇത് നമുക്ക് മുമ്പിലത്തെ പോലെ നന്നായിട്ട് ഇളക്കി വെക്കണം. നമ്മുടെ കൂവപ്പൊടി ആറാമത്തെ വെള്ളം ഊറ്റിക്കളയുവാണേ. നല്ല കണ്ണുനീര് പോലെ തെളിഞ്ഞ വെള്ളം. ഇതിങ്ങനെ ചായച്ചാലും ആ പൊടി ഇങ്ങ് പോരത്തില്ല കണ്ടോ. ഇനി നമുക്കിതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളിനി ഏഴാമത്തെ വെള്ളമാണ്. ഇത് ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെ നമ്മളിതിൻ്റെ പൊടിയെടുത്ത് വെയിലത്ത് വെക്കും. കണ്ടോ, നമ്മളിത് ഫുള്ളും കലക്കി കണ്ടോ.
അപ്പോഴേ നമ്മുടെ കൂവപ്പൊടി ഏഴാമത്തെ വെള്ളം കൂടെ ഊറ്റാൻ പോവുക. ഈ വെള്ളം ഊറ്റിക്കളഞ്ഞേച്ച് നമുക്ക് ഇത് ഉണങ്ങാനായിട്ടൊരു വേറൊരു വിസ്താരമുള്ളൊരു പാത്രത്തിലോട്ടിട്ടിട്ട് നമുക്കത് വെയിലത്ത് വെക്കണം. കണ്ടോ, ഞാനിപ്പോൾ ഊറ്റി കാണിക്കാവേ ഈ വെള്ളം. നമ്മൾ കിഴങ്ങൊക്കെ നട്ടേക്കുന്ന ചാക്കിനകത്തിലോട്ട് തന്നെ ഈ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം, വെള്ളം കളയണ്ടല്ലോ. ഇത് കണ്ടോ, കിഴങ്ങൊക്കെ കിളിച്ച് വരാൻ തുടങ്ങി. ഇത് ഞാൻ വീഡിയോ ചെയ്ത കിഴങ്ങിൻ്റെ ചാക്കല്ല കേട്ടോ, ഇത് ഞാൻ വേറെ നട്ടത്. ഇനി നമുക്ക് ഈ പൊടി അങ്ങ് എടുക്കാവേ. ഇത്തിരി വെള്ളം പോലൊക്കെ കിടന്നാലും കുഴപ്പമില്ല, അതങ്ങ് ഉണങ്ങുമ്പോഴത്തേക്കും ആ വെള്ളം അങ്ങ് വറ്റിപ്പോയിക്കോളുവേ. ഇനി ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് വെയിലത്ത് വെച്ചിട്ട് ഇത് ചൂടായി വരുമ്പോൾ ഈ കട്ടയുണ്ടല്ലോ അത് പൊടിച്ച് പൊടിച്ചിട്ട് കൊടുക്കണം കൈയും കൊണ്ട് തന്നെ. ഇത് പ്ലാസ്റ്റിക് ബക്കറ്റിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, എനിക്ക് അന്നേരം അടച്ചു വെക്കാൻ പറ്റുന്ന നല്ലൊരു പാത്രം ഞാൻ ആ ബക്കറ്റ് അങ്ങ് എടുത്തന്നേ ഉള്ളേ. ഏത് പാത്രത്തിൽ വേണേലും വെക്കാം. നമുക്ക് ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ ഒരു രണ്ട് വെയിൽ കൊള്ളണം, എന്നാലേ ഇത് നന്നായിട്ട് ഉണങ്ങി വരത്തുള്ളൂ. ഈ കട്ടയൊക്കെ ഉള്ളതുകൊണ്ട് വേണമെങ്കിൽ ഇത് നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ മിക്സിയിലിട്ട് പൊടിച്ച് വെക്കാവേ. അല്ലെങ്കിൽ നന്നായിട്ട് ഉണങ്ങിയൊക്കെ വെച്ചില്ലെങ്കിൽ ഇത് ഏറെ ഉണ്ടെങ്കിൽ ഇരുന്ന് പൂപ്പലൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നല്ലതുപോലെ ഉണക്കി വെക്കണമെന്ന് പറയുന്നത്. ഉണ്ടോ, ഇപ്പം തന്നെ ഉണങ്ങി, എന്നാലും നന്നായിട്ട് വെയിൽ കൊണ്ട് ഇതിലെ ജലാംശം മുഴുവൻ അങ്ങ് വറ്റിപ്പൊക്കോളും. ഇത് കൂവക്കിഴങ്ങൊക്കെ കിട്ടുമെങ്കിലേ പറ്റുന്നവരൊക്കെ ഇതെടുത്ത് വെച്ചാൽ നല്ലതാണ് കേട്ടോ. വലിയ ജോലിയൊന്നുമില്ല, വലിയ കഠിനാധ്വാനമൊന്നുമില്ല. പിന്നെ ഇച്ചിരി ടൈം എടുക്കും ഇത് വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുത്ത് ഒന്ന് അരച്ചെടു അരച്ചിത് പിഴിഞ്ഞതിൻ്റെ നീരെടുക്കുന്നതൊക്കെ അതൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഈ വെള്ളം ഊറ്റുന്നത് വെള്ളം ഈ പൊടിയെല്ലാം കൂടെ ഇതിൻ്റെ ചുവട്ടിൽ അടിഞ്ഞിട്ട്
ഫസ്റ്റ് വെള്ളം മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു കറ പോലെ. ആ വെള്ളം ഒരു ചെറിയ ഒരു മണമുണ്ട്. പക്ഷെ അത് കഴിയുമ്പോൾ മുതൽ നല്ല കണ്ണുനീർത്തുള്ളി പോലെ നല്ല തെളിഞ്ഞു വരും വെള്ളം. അപ്പോൾ ഈ കൂവയുടെ പൊടിക്കും നല്ലൊരു കളറ് വരും, കണ്ടില്ലേ?
പിന്നെ നമുക്കിത് കൊണ്ട് വെയിലത്ത് വെക്കാവേ.
നല്ല വെയിലാ കേട്ടോ, ഉറുമ്പ് കയറും കേട്ടോ ഇതിനകത്തിൽ. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്നറിയോ, ഇത് ഈ ചെടിച്ചട്ടി വെക്കുന്ന ഇതിൻ്റെ ഒരു പാത്രമാണേ. ഇത് ചെടിച്ചട്ടി വെച്ചിരുന്ന അതുകൊണ്ട് അതിലൊക്കെ ഇത്തിരി മണ്ണ് അതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഒഴിച്ചു കൊടുക്കണം കണ്ടോ. അല്ലെങ്കിലുണ്ടല്ലോ ഇതിനകത്തിൽ ഉറുമ്പ് കയറും. ഉറുമ്പൊക്കെ കയറിയാൽ പിന്നെ നമുക്ക്
ഇതാ നമ്മുടെ മുരിങ്ങയൊക്കെ പൂത്തു. ഇത് കുറേ പ്രാവശ്യം വെട്ടിക്കളഞ്ഞതാണേ. ഇത് നമ്മൾ ഉണങ്ങാനായിട്ട് തീപ്പോയിൽ വെച്ചു. നോക്കിയിരിക്കണം, അല്ലെങ്കിലേ കിളികൾ എന്തെങ്കിലും വന്ന് കൊത്താതെ. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മണ്ടയിലൊരു ചെറിയ ഈ നെറ്റ് പോലത്തെ നമ്മുടെ ചെറിയ ഷോളോ അങ്ങനത്തെ എന്തെങ്കിലും മൂടിയിട്ട് കൊടുത്താൽ മതി.
കണ്ടോ, ഇതിങ്ങനെ ഷോളൊക്കെ എല്ലാവരുടെയും കയ്യിലുള്ളതല്ലേ. കണ്ടോ, ഇതിനി ഉണങ്ങട്ടെ.
അപ്പോഴേ നമ്മുടെ കൂവപ്പൊടിയൊക്കെ നന്നായിട്ട് ഉണങ്ങി. ഇത് കണ്ടോ, നൈസ് പൊടിയാണ്. കൂവപ്പൊടി ലാഭകരമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കിതിൻ്റെ വെയിറ്റ് നോക്കാവേ. ഇങ്ങനൊരു സിപ്ലോ കവർ എടുത്തിട്ടുണ്ടേ. ഇത് മിക്സിയിൽ വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. പക്ഷേ മിക്സിയുടെ ജാറിനകത്തിലെല്ലാം പറ്റിച്ച് പൊടി അത്രയും കൂടെ നഷ്ടമാക്കണ്ടല്ലോ. ഇത് വെള്ളത്തിനകത്തിൽ കലക്കുമ്പോൾ അതങ്ങ് കട്ടയെല്ലാം അങ്ങ് ഉടഞ്ഞോളും. അപ്പോഴേ നമ്മുടെ കൂവപ്പൊടി മുന്നൂറ്റി എഴുപത് ഗ്രാമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ അറുന്നൂറ്റി അറുപത് രൂപയുടെ പൊടിയുണ്ട്. അപ്പോൾ ലാഭമാണ് നമുക്ക്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചെറിയ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ. പിന്നെ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായി വരും വരേക്കും signing off Pacha Chakka Food and Travel.